ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്ന് തമന്നയിൽ കണ്ടതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡായി നിൽക്കുന്ന പാല് പോലത്തെ നാരങ്ങ വെള്ളത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഒരു നാരങ്ങയുടെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും രണ്ട് ഏലക്കായും പിന്നെ കുറച്ച് കാഷ്നട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തതും എടുത്തിട്ടുണ്ട്. ആദ്യം ഈ കാഷ്യൂ മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. ശേഷം കാഷ്യൂ പേസ്റ്റും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. കണ്ടോ, ദാ ഇതുപോലെ എടുക്കണം. ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളവും ചേർത്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി ഇത് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഇത്ര ഉള്ളൂട്ടോ, നല്ല അടിപൊളി ഡ്രിങ്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയ പാല് പോലത്തെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റമദാനിൽ നോമ്പ് തുറക്കുമ്പം കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണിത്. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.